തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കാർഷിക മേഖലയുടെ അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് കർഷകർക്ക് ഗുണപ്രദമായി കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ് സംഘടിപ്പിച്ച്.
ജില്ലാ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പുമായി സഹകരിച്ചാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണ സമീപനത്തിൽ നാം എല്ലാം ഏറെ പ്രയാസപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇത്തരം മിഷനറികളുടെ പുനരുജ്ജീവനം അഥവാ അതിൻ്റെ റിപ്പയറിംഗ്. ഒട്ടേറെ മിഷനറി കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ നൽകി വരുന്നു. പക്ഷേ അതൊക്കെ ഒരു നിശ്ചിത കാലത്തിനപ്പുറത്തേക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഏതായാലും അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ ഇത്തരം ക്യാമ്പുകളിലൂടെ നമ്മുടെ കൃഷിക്കാരുടെ ഉപകരണങ്ങൾ അധികം പണച്ചെലവില്ലാതെ നമുക്ക് ശരിയാക്കി കൊടുക്കാൻ സാധിക്കുന്നു എന്നത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല.
വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷയായിരുന്നു. അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് എസ് ജയദീപ് പദ്ധതി വിശദീകരണം നിർവഹിച്ചു. പഴയന്നൂർ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward മെമ്പർമാരായ ഗീത രാധാകൃഷ്ണൻ, P M Aneesh, senior mechanic C Keshavan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം ഈ ഒരു കാര്യം ഇപ്പോൾ 5 ബ്ലോക്കിൽ കഴിഞ്ഞു അല്ലേ? ഇത് ആറാമത്തെ, അഞ്ചെണ്ണം കഴിഞ്ഞു, ആറാമത്തെ സ്ഥലം. ഇത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നിയില്ല. പത്രത്തിലൊന്നും ഇതിന് അത്ര ഒരു ബൂസ്റ്റിങ് കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊന്നും മാധ്യമ സുഹൃത്തുക്കൾ ഒന്നും വിചാരിക്കണ്ട, പലരും ഇതൊന്നും ശ്രദ്ധയിൽപ്പെടില്ല. നമ്മുടെ കർഷകരിലെ ചില ആളുകൾ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് കാർഷിക മേഖലയ്ക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം ഇതിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ഇതിലെ ഈ ടെക്നീഷ്യൻസിന് പുറമെ കടയിലത്തെ ആൾക്കാർ കൊണ്ടുവന്നാണ് എൻ്റെ ഒരു ഏജൻസികൾ. ഒരു സാധാരണ ഒരു മെഷീൻ ഇപ്പം നിങ്ങൾക്ക് അനുഭവം ഉണ്ടല്ലോ, സർവീസ് ചെയ്യാൻ കൊണ്ട് എത്ര രൂപ വരും?
ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 രൂപയ്ക്ക് വരില്ലേ? 1000 രൂപയുടെ ഉള്ളിൽ വരില്ലേ? എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. ഇവിടെ ഇപ്പോൾ 1000 രൂപ വരെയുള്ള സാധനങ്ങൾ ഫ്രീയാണ്. പക്ഷേ ഇത് എത്ര ആൾക്കാർക്ക് നമ്മൾ ഇത് ജനങ്ങൾ അല്ലെങ്കിൽ കൃഷി വകുപ്പ് ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നാട്ടിലെ കാർഷിക മേഖലയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിനൊന്നും നമുക്ക് ഇമ്പോർട്ടൻസ് പലരും ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇതേമാതിരി തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ പുല്ലുവെട്ട് മിഷൻ തൊട്ടിട്ട് മോട്ടറുകൾ തൊട്ട് ഒട്ടനവധി tractor.
CCV news, Pazhayannur.